ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ഭാര്യ എന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടം കൊണ്ട് ആളുണ്ടാക്കിയ കറിയാണ്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഗാലറി തപ്പുമ്പോഴാണ് നമ്മൾ ഓരോരോ വീഡിയോസ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ എടുത്തിടാം, കാരണം ഇത് അന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കണ കുറേ വീഡിയോസാണ്. പക്ഷെ നമ്മൾ ചില നേരത്തെ പറയില്ലേ, നമ്മളുടെ ഒരു മൂഡും കാര്യങ്ങളൊന്നും ശരിയായിരിക്കില്ല, പിന്നെ മടിയും ഉണ്ട് കേട്ടോ. മടിയും എല്ലാം കൂടി ആകുമ്പോൾ നമുക്കങ്ങനെ മിക്ക കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ഒരു ദിവസം ബീഫ് കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആൾ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കണ്ടശ്ശാംകടവൊക്കെ ഇറങ്ങിയതാവട്ടെ. അപ്പോൾ എൻ്റെ മോളെ പിന്നെ അവിടെ ആക്കിയാലല്ലേ നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. സാധനമുള്ളൂ. അപ്പോൾ എന്നും എന്നും നല്ല ഒരുവിധം ദിവസങ്ങളിലൊക്കെ രാവിലെ എൻ്റെ വീട്ടിലേക്ക് ആക്കി കൊടുക്കണ്ടാവും. ഞാൻ പറഞ്ഞില്ല, ഒരു 5 മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ അത്ര അടുത്താണ് വീട്. അപ്പോൾ മോളാക്കി കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ചെക്കന്മാർ പിന്നെ അച്ഛനുള്ള കാരണം പിന്നെ എവിടെയും നിൽക്കില്ലല്ലോ, അച്ഛനും പിന്നാലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ കണ്ടശ്ശാംകടവിലേക്ക് പോണ വഴിയാണ് കേട്ടോ അത്. റോഡ് കണ്ടില്ലേ, എന്തായാലും വേറെ ഏതോ സ്ഥലത്ത് ചെന്ന് പെട്ട പോലെ അത് കണ്ടോ. ഇപ്പം ഈ റോഡിൻ്റെ അവസ്ഥ എന്തായെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഏകദേശം കുറച്ച് ദിവസത്തെ പഴക്കമുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി ചാലായോന്നോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈ കണ്ടശ്ശാംകടവ് എത്തിയിട്ടുണ്ട്. കണ്ടശ്ശാംകടവ് ബീഫാണെങ്കിൽ എല്ലാത്തിൻ്റെയും മാർക്കറ്റ് ഉണ്ടല്ലോ, പക്ഷെ അതിനുള്ളിലൊന്നും അല്ല കേട്ടോ, പുറത്ത് തന്നെയാണ് വാങ്ങിയത്. പുറത്ത് നമ്മൾ കണ്ടശ്ശാംകടവ് പാലത്തിൻ്റെ അടിയിലാട്ടോ. അപ്പോൾ കുറച്ച് ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ പാലാണ്. അപ്പോൾ അവിടെ നിന്നൊരു കുറച്ച് ബീഫൊക്കെ വാങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് പിന്നെ വിശപ്പിൻ്റെ ആൾക്കാരാണല്ലോ. പുറത്തിറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ കുടുംബസമേതം അച്ഛനാണെങ്കിലും ഞാനാണെങ്കിലും, അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനുവിനായിട്ട് ഉദ്ദേശിച്ച മക്കളാണെങ്കിലും, അപ്പോൾ വിശപ്പ് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് കയറും. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വരുന്ന വഴിക്ക് ഒരു മസാല ദോശയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും ഇവിടെ വന്നുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയുള്ള കാര്യമാണല്ലോ, മടിയുള്ളവർക്ക് ഇതിനെ പറയണ്ടല്ലോ. പിന്നെ സനുള്ളപ്പോഴാണല്ലോ ഇതൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ കൊള്ളിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ബീഫും കൊള്ളിയാക്കാന്ന് വെച്ചിട്ട്. സനു ഇവിടെ ഉള്ളപ്പോൾ മിക്ക ദിവസം നേന്ത്രപ്പഴം മേടിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. നേന്ത്രപ്പഴം എന്നല്ല, അതാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ പിള്ളേർക്ക് ഇവിടെ വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ അപ്പോൾ പുഴുങ്ങൽ കുറവാണ്, കാരണം അവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇങ്ങേരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര വിലയാണല്ലോ എല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ ആഗ്രഹത്തിന് നമ്മൾ ഇടയ്ക്ക് തലയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങി കഴിക്കുക എന്നല്ലാണ്ട് ഇവിടെ വരുമ്പോഴാണല്ലോ ഇതൊക്കെ ആഗ്രഹങ്ങളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അവിടെ ആകുമ്പോൾ നമുക്ക് വില കേൾക്കുമ്പോൾ ആ ഒരു ഇഷ്ടം പോവെന്നറിയില്ല, ആ ഒരു അവസ്ഥയുള്ളൂ. അങ്ങനെ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്, ഈ ബീഫ് കറി ഉണ്ടാക്കുന്നിട്ട് എൻ്റെ കെട്ടിയോന് നല്ല നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സനുള്ളപ്പോൾ തന്നെ ഒരു മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കിയത്. പക്ഷെ സത്യത്തിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അത് വിപ്പി കൊടുത്തതാട്ടോ, പുഴ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി ഉണ്ടാക്കിയത് ആള് അത് മറ്റാരും കഴിക്കരുതെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. ഭയങ്കര ഉള്ള മുളക് പൊടി മുഴുവനായിട്ടിട്ട് നമുക്ക് എരിഞ്ഞിട്ട് അടുത്തി കൂടെ പോകാൻ പറ്റില്ല, ശരിക്കും ചുമന്നിരിക്കുകയായിരുന്നു ആ കറി. അപ്പോൾ ആള് തന്നെയാട്ടോ കഴിച്ചത്, വേറെ ഒരാളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആ കറി. അങ്ങനെ ഇടയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കയറിയിരുന്നു. പിന്നെ ഇതുപോലെ ഗൾഫിലുള്ളപ്പോഴാട്ടോ ഒരു പ്രാവശ്യം ഞാൻ ബീഫ് വെച്ചിട്ടുണ്ട്. സത്യം പറയാലോ അത് വായ വയ്ക്കാൻ കൊള്ളുള്ളായിരുന്നു. പക്ഷെ ഇത് സൂപ്പറായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതുപോലെ കൊള്ളി അതെ കേട്ടോ, നല്ല കൊള്ളിയായിരുന്നു, നല്ല പാൽക്കപ്പ.
പാൽക്കപ്പ എന്നൊക്കെ പറയില്ല, അതുപോലെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ബീഫ് വയ്ക്കുന്നത് എൻ്റെ അമ്മ വയ്ക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അതുപോലെ ചീര വെച്ചപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം വരട്ട് എന്തോ ചെയ്തിട്ട് അങ്ങനെ സൂപ്പറായിരുന്നു. നമുക്ക് കൈപ്പുണ്യം എന്ന് പറഞ്ഞ സംഭവം വേണമല്ലോ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ സബോള അരിയല്ലേ കേട്ടോ, ഗംഭീര എന്താ പറയുക, ഭയങ്കര സ്പീഡൊന്നും അറിയില്ല, ഇത് സ്പീഡ് കൂട്ടിയിട്ടിട്ടൊന്നല്ല കേട്ടോ. ഞാനാച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത്രയും അരിയണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഇത് തന്നെ ഞാൻ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ കട തുടങ്ങണത് നല്ലതാണ്. അപ്പോൾ ആളുടെയും ആഗ്രഹമാണ് എന്തെങ്കിലും നാട്ടിൽ വന്ന് നിന്ന് ഹോട്ടൽ തുടങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് നടക്കണതാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ആൾക്ക് കുക്ക് ചെയ്യാൻ നല്ല ഇഷ്ടമുള്ളതാണ്. നമ്മൾ ആണുങ്ങൾ കുക്ക് ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റാല്ലേ സത്യത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും പെണ്ണുങ്ങളുണ്ട്, ഇപ്പോഴൊക്കെയല്ലേ കുടുംബശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പെണ്ണ് ലേഡീസൊക്കെ ഉള്ളതും. ഒരുവിധം ഹോട്ടലിലൊക്കെ നമ്മൾ ആണുങ്ങളല്ലേ നമുക്ക് കുക്ക് ചെയ്ത് തരാം. വീട്ടിലാണല്ലോ ഇവർക്കൊക്കെ ഭയങ്കര മടി കുക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവരെ കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ അടുക്കളയിൽ കയറ്റിയാലോ അതിൻ്റെ ഇരട്ടി നമുക്ക് പണി, അവിടെ ഇവിടെയും വൃത്തികേടാക്കിയിട്ട് ആകെ മെന കേടാക്കും. അപ്പം സനു ആണ് കേട്ടോ ബീഫ് വെക്കണത്, സനും ചോറ് വെക്കണത് അമ്മായിയായിരുന്നു കേട്ടോ. ഇത് ലീലമ്മായിയാണ്, അമ്മേടെ അടുത്ത് നിൽക്കണ അമ്മായിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പി പറയാനായിട്ട് പ്രത്യേകിച്ച് എന്താ പറയുക, വ്യത്യസ്തമായിട്ട് വെച്ചതൊന്നല്ല, സാധാരണ ഒരു ബീഫ് കറിയാണെന്നുള്ളൂ. ചിലർ വെച്ച് കഴിഞ്ഞാൽ കൈപ്പുണ്യം കൂടും എന്ന് പറയില്ലേ, ഒരു പ്രത്യേക ടേസ്റ്റും അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, വ്യത്യാസമായിട്ടുള്ള ബീഫ് കറിയൊന്നും അല്ല കേട്ടോ, വേറെ ഒന്നുമില്ല പറയാനായിട്ട് അത്ര. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അമ്മ, എൻ്റെ അമ്മ വയ്ക്കണ മട്ടൺ ഭയങ്കര ഇഷ്ടമാട്ടോ. അമ്മ എനിക്കെപ്പോഴും എന്താ പറയുക, വീട്ടിൽ ഈ സൂപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കാലും തണ്ടിൽ അങ്ങനത്തെ തലയൊക്കെ മേടിക്കും. എന്നിട്ട് ഒന്നിനെ കറി വെക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അതല്ലാണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഈ സൂപ്പൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്തെ കഷ്ണങ്ങൾ പീസൊക്കെ എടുത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റിൽ മസാല ആക്കിയിട്ട് വെക്കണ കേൾക്കാം അമ്മ വെച്ച് തരും കേട്ടോ. അതും സൂപ്പറാട്ടോ. അത് രണ്ടും പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്നറിയില്ലേ. അങ്ങനെ അമ്മേടെ ആ ഒരു കൈപ്പുണ്യം അമ്മ ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അമ്മേരെ ഞാനിപ്പോൾ പഠിച്ചാലും അമ്മേരെ ഒരു കൈപ്പുണ്യം എന്തായാലും എനിക്ക് കിട്ടാനും പോണില്ല. അമ്മയ്ക്കാണെങ്കിലും അതായിട്ട് നമ്മൾ ചിലവരൊക്കെ അറിയില്ല, ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും പല വെറൈറ്റി ആയിട്ട് വെക്കാം, ബീഫ് ആണെങ്കിലൊക്കെ വെക്കാന്നറിയില്ല. അങ്ങനെയൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. സാധാ വെക്കണത് എങ്ങനെ അതുപോലെ തന്നെ വെക്കാം കേട്ടോ. പക്ഷെ സൂപ്പറായിരിക്കും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് നമ്മൾ ഗൾഫിലുള്ളപ്പോഴാട്ടോ ഒരു ചിക്കൻ കറി വെച്ചത്. എൻ്റെ കെട്ടിയോനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തു, ഭക്ഷണം കഴിക്കണേൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ആ വെച്ച ചിക്കൻ കറി എന്ത് ചെയ്തു, ചിക്കൻ വെന്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അതെടുത്തുകൊണ്ട് പോയിട്ട് വേസ്റ്റ് തട്ടിയിട്ടാണ്. സത്യത്തിൽ എനിക്കന്ന് ഭയങ്കര വിഷമമായി, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പരീക്ഷിച്ചതായിരുന്നു. പക്ഷെ കഴിക്കാൻ പറ്റാഞ്ഞിട്ടാട്ടോ, ചിക്കനൊക്കെ വേവണല്ലോ അങ്ങനെ. പിന്നെ അതിന് ശേഷം എനിക്കറിയാവുന്ന രീതി വെക്കും. പിന്നെ ആൾക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിക്കും. അതിൻ്റെ ഇടയിൽ വേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ മുറ്റത്തുള്ളത് തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ പൊട്ടിച്ചത്. കാരണം അവിടെ ഇരുന്നിട്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു, അമ്മായി പറയുന്നുണ്ടായിരുന്നു, അമ്മ പുറത്തുനിന്നുള്ള എന്താ പറയുക വേപ്പില കഴിക്കില്ല, വിഷം അടിച്ചതാന്ന് പറഞ്ഞിട്ട് കഴിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിലെ തന്നെയായിരിക്കും ഞാനിപ്പോൾ വീഡിയോ കാണുമ്പോഴാട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ കെട്ടിയവൻ ബീഫ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളും വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇനിയും ഗാലറി തപ്പിക്കഴിഞ്ഞാൽ ഇതുപോലെ പഴയ വീഡിയോസൊക്കെ ആൾ വന്ന് പോയതിൻ്റെയൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ വീഡിയോ എടുക്കലൊക്കെ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ വല്ലതും കിട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
സ്പീഡാവട്ടെ, സ്ലോയിലാണ്. കൈ കൈ.